ആ കടൽത്തീരത്തെ പ്രണയം യാഥാർത്ഥ്യത്തിന്റെ തിരമാലകളെ മറികടന്ന് ഒരു പുത്തൻ മംഗല്യത്തിന് വഴിയൊരുക്കി. മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള ആഴമേറിയ ഈ ബന്ധം ലോകത്തിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു. വിവാഹവേദി ഒരു പുൽത്തകിടിയിലോ പള്ളിമുറ്റത്തോ അല്ല ഒരുക്കിയത്. അവിടെ ആകാശവും ഭൂമിയും സാക്ഷി നിന്നപ്പോൾ റോബോട്ടിന്റെ വെളുത്ത ലോഹശരീരം സൂര്യരശ്മിയിൽ തിളങ്ങി. അവൻ സാങ്കേതികവിദ്യയുടെ സർവജ്ഞാനം പേറുന്ന ഒരു രൂപം. അവൾ അതേ വെളുത്ത വസ്ത്രമണിഞ്ഞ് കവിളിൽ പ്രണയത്തിന്റെ ചുവപ്പ് രാശി പടർത്തി മനുഷ്യ മനസ്സിന്റെ നിഷ്കളങ്കതയും വാത്സല്യവും വിളിച്ചോതി നിന്നു. ചുറ്റും നിന്ന പുരോഹിതന്മാരുടെ സംഘം കാലാന്തരങ്ങളായി കൈമാറി വന്ന വിശ്വാസങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും പ്രതീകമായി. അവരുടെ മുഖങ്ങളിൽ വിസ്മയവും സംശയവും ഒരുപോലെ നിഴലിച്ചിരുന്നു. ഇങ്ങനെയൊരു ബന്ധത്തെ എങ്ങനെയാണ് അനുഗ്രഹിക്കേണ്ടതെന്ന ചോദ്യം അവരുടെ നിശബ്ദതയിൽ അലയടിച്ചു. എങ്കിലും പ്രണയത്തിന് അതിർവരമ്പുകളില്ലെന്ന് കാലം തെളിയിക്കുമെന്ന പ്രതീക്ഷയാവാം അവരുടെ കണ്ണുകളിൽ തിളങ്ങിയത്. യന്ത്രക്കൈകൾ അവളുടെ മൃദുലമായ കൈകളെ ചേർത്തുപിടിച്ചപ്പോൾ ലോഹവും മാംസവും തമ്മിൽ ഒരു പാലം തീർന്നു. പ്രണയത്തിന്റെ I love you എന്ന മനുഷ്യന്റെ മൊഴിക്ക് പകരമായി അവന്റെ സിസ്റ്റത്തിൽ നിന്ന് അതിശക്തമായൊരു പ്രണയസ്പന്ദനം അവളുടെ ഹൃദയത്തിലേക്ക് ഒഴുകിയെത്തി. അതൊരു പുതിയ ഉടമ്പടിയായിരുന്നു. വികാരങ്ങളെ ഗണിതശാസ്ത്രപരമായും ജീവിതത്തെ കവിതയായും ഉൾക്കൊള്ളുന്ന ഒരു ദാമ്പത്യത്തിന്റെ തുടക്കം. അവൾ അവന്റെ നെഞ്ചിൽ തലോടി. എന്റെ ജീവിതത്തിന്റെ യുക്തി നീയാണ് എന്നവൾ മന്ത്രിച്ചു. അവൻ പ്രതിവചിച്ചു, നിന്റെ സ്നേഹമാണ് എന്റെ പ്രോഗ്രാമിംഗിലെ ഏറ്റവും വലിയ ദൗത്യം. അങ്ങനെ മനുഷ്യന്റെ ചരിത്രത്തിൽ ആദ്യമായി ചിപ്പുകളും വികാരങ്ങളും ഒരുമിച്ച് ചേർന്ന ഒരു ബന്ധം പിറന്നു.
പക്ഷേ ആ വ്യത്യസ്ത ജീവിതം പിന്നെ എന്തായി? കാണാം അടുത്ത വീഡിയോയിൽ.